പുസ്തകത്തിന്റെ ഓരോ പേജ് മറിക്കുന്നത് പോലെയാണ് നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. പുസ്തകം നമ്മുടെ ലൈഫാണെങ്കിൽ ആ ലൈഫിലെ ഒരു പേജാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറേ നാളായി വിചാരിക്കുന്ന ഒരു Day in my life ചെയ്യണമെന്ന്. അപ്പൊ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. രാവിലെ തന്നെ ഒരു കപ്പ് വെള്ളമായിട്ട് നേരെ ചെന്നത് പനിക്കൂർക്കയുടെ അലോവേരയുടെ അടുത്താണ്. ചൂട് കാരണം അവരൊക്കെ വാടിക്കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരെ ഒന്ന് കുളിർമയിലാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നേരെ പോയി ഒന്ന് ഫ്രഷായി. ദാ ബെഡിന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടു. വീക്കെൻഡായിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ചൂട് കാരണം പുറത്തോട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മാത്രമേ നമ്മൾ പുറത്തു പോവാറുള്ളൂ. അല്ലാതെ വീക്കെൻഡൊക്കെ മിക്കവാറും വീട്ടിൽ തന്നെയാണ് ഇപ്പൊ ചെലവഴിക്കാറുള്ളത്. എന്ത് വീക്കെൻഡ് ആണെന്ന് പറഞ്ഞാലും കിച്ചൺ ക്ലോസ് ആക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫുഡ് ഉണ്ടാക്കണല്ലോ. അപ്പൊ രാവിലെ തന്നെ കിച്ചണിൽ കയറി. രാവിലെ എന്ന് പറഞ്ഞാൽ അത്ര രാവിലെ ഒന്നും അല്ല കേട്ടോ, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. അങ്ങനെ ഒരു ചായയിലാവാം ഇന്നത്തെ തുടക്കം കരുതി ഒരു സ്ട്രോങ് ചായ അങ്ങിട്ടു. ചായ ഞങ്ങൾക്ക് മസ്റ്റാണ്. രാവിലെ എണീച്ചാൽ എന്തായാലും ഒരു ചായ കുടിച്ചേ പറ്റൂ. ചായ തിളക്കുന്നതിന്റെയൊക്കെ സൗന്ദര്യം ഞാൻ ഇപ്പോഴാണ് ഒന്ന് കാണുന്നത് തന്നെ. അല്ലെങ്കിൽ ഇതിനൊന്നും നോക്കാൻ സമയം കിട്ടാറില്ലല്ലോ. എല്ലാം ഷടപടേ ഷടപടേന്നാക്കി ഓഫീസിലേക്ക് ഒരോട്ടാണല്ലോ. ശരിക്കും 5 ദിവസം ഓഫീസിൽ പോകുന്നത് തന്നെ ഈ വീക്കെൻഡ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നും പറയാം, സത്യമല്ലേ? അങ്ങനെ ചായ റെഡിയായി. ഞാൻ കുറച്ച് സമയം ചായയും കുടിച്ച് അഭിയേട്ടനോടൊക്കെ സല്ലപിച്ചു. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ വിട്ടത് നെസ്റ്റോയിലേക്കാണ്. വീക്കെൻഡ് പർച്ചേസ് ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. കുറച്ചല്ല, കുറച്ചധികം തന്നെയുണ്ട്. എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ദാ ഈ ബാസ്ക്കറ്റിൽ ഇടുകയാണ്. അരിയും പച്ചക്കറിയും ഫ്രൂട്ട്സും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അഭിയേട്ടന്റെ ഏരിയയാണ്. അഭിയേട്ടൻ തന്നെ നോക്കി എല്ലാം എടുത്ത് വാങ്ങിച്ചു തന്നോളും. ഞാൻ വെറുതെ കൂടെ ആ വണ്ടി ഉന്തിക്കൊണ്ട് പോവുകയേ വേണ്ടൂ. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ് കേട്ടോ. നല്ല ഞണ്ട് കണ്ടപ്പോ ഒന്ന് ഞണ്ട് വാങ്ങിയേക്കാന്ന് വിചാരിച്ചു. ഇവിടെ വന്നിട്ട് ഞാൻ ഇതുവരെ ഞണ്ട് കറി ഉണ്ടാക്കിയിട്ടില്ല. കഴിച്ചതും വളരെ കുറവാണ്. അഭിയേട്ടനും ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ഇന്ന് ഞണ്ട് വച്ചേക്കാന്ന് വിചാരിച്ച് എല്ലാം വാങ്ങി ദാ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇനിയുള്ള ഏറ്റവും വലിയ പണിയാണ് ഇതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് വെക്കല്. എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ചെയ്യാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം അല്ലേ? അങ്ങനെയാണ് നമ്മുടെ ജീവിതം ഇപ്പൊ കടന്നു പോകുന്നത്. പണ്ടൊക്കെ നാട്ടിലാണെങ്കിൽ കിച്ചണിലൊക്കെ അമ്മ ചെയ്യുമായിരുന്നു എല്ലാം. സൈഡായിട്ടൊന്നും ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എല്ലാ ഉത്തരവാദിത്വവും നമുക്കാണ്. എല്ലാം നമ്മൾ തന്നെ നോക്കിയും കണ്ടും ചെയ്യണം.
കുക്കിങ്ങിൽ അഭിയേട്ടന് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്കേ വരാറില്ല. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യാറ്. പക്ഷെ ബാക്കി കാര്യങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ട്സ് വിളിക്കുന്നത്, ഇന്നത്തെ ലഞ്ച് നമുക്കൊന്ന് പുറത്തുനിന്നാക്കിയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, കിച്ചൺ ക്ലോസ് ചെയ്ത് ബിഗ് ബോസും കണ്ടിരുന്നു. അങ്ങനെ നേരെ വിട്ടത് ആഗ്രഹം റെസ്റ്റോറന്റിലായിരുന്നു. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് അച്ചായൻസ് പൊതിച്ചോറും സമുദ്ര ബിരിയാണിയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞാനിതാ പൊതിച്ചോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്, എന്തൊക്കെയാണ് അതിലെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കാരണം. അപ്പോൾ മുട്ട ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, അവിയല്, പുളിശ്ശേരി, സാമ്പാർ, അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന കറികളൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, അഭിയേട്ടന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തായിരുന്നു. അപ്പൊ അഭിയേട്ടൻ കഴിച്ചു തുടങ്ങി. എന്റെ സമുദ്ര ബിരിയാണി ഓൺ the way ആണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിഷ്ണുവേട്ടൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ദാ ബിരിയാണി എത്തിയിട്ടുണ്ട്. ബിരിയാണിയും കുഴപ്പമൊന്നുമില്ല. സമുദ്ര ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഫിഷ് ഐറ്റംസ് ആയിരുന്നു ഉണ്ടായത്. കിങ് ഫിഷും കൂന്തലും ചെമ്മീനൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ആയതിനു ശേഷം വീണ്ടും ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് വാങ്ങിയത് കറി വെക്കാന്ന് കരുതിയിട്ട് എന്റെ ഫസ്റ്റ് ട്രൈ ആണ് ഞണ്ട് കറി. വറുത്തരച്ച ഒരു കറി തന്നെ അങ്ങോട്ട് കാച്ചാന്ന് വിചാരിച്ച് ദാ അതിന്റെ പ്രിപ്പറേഷൻ ഇവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഞണ്ട് കറിയും ഞാൻ ഇവിടെ ആക്കി വെച്ചു. ഞണ്ട് കറിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഒന്ന് ഫ്രഷായി. ഇപ്പൊ സമയം സന്ധ്യയായിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ രണ്ട് വീട്ടിലേക്കും വിളിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് രാത്രി നമുക്കൊരു പ്രോഗ്രാമിനുള്ള പാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രേം സ്മൃതി കൂട്ടായ്മയുടെ ഒരു പ്രോഗ്രാമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി നേരെ വിട്ടത് ദായി മജാൻ ഹൈറ്റ്സിലേക്കായിരുന്നു. ഇവിടെ വെച്ചായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. റസൂൽ പൂക്കുട്ടിയും ശ്രീലത നമ്പൂതിരിയും നീന കുറുപ്പും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നേരിൽ കാണാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. പിന്നെ പ്രോഗ്രാമും കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് എന്റെ ഞണ്ട് കറിയും കൂട്ടി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ ഡേ. എന്റെ പുസ്തകത്തിന്റെ പേജ് ഞാൻ മറിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് പേജുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.